ഇസ്രയേൽ ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾക്ക് സ്പെയിൻ ഭരണകൂടം നിരോധനമേർപ്പെടുത്തിയതായി റിപ്പോർട്ട്. സ്പെയിനിലുള്ള ഇസ്രയേലി കമ്പനികളുടെ ഉൽപ്പന്നങ്ങളെക്കുറിച്ചും സേവനങ്ങളെക്കുറിച്ചും സ്പാനിഷ് സർക്കാർ അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നു. ഗാസയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയിൽ അപലപിച്ചുകൊണ്ട് അടുത്തിടെ പാസാക്കിയ ഉത്തരവ് പ്രകാരം ഇസ്രയേലി ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും പരസ്യം നിരോധിക്കുകയാണെന്ന് ചൊവ്വാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ സർക്കാർ വ്യക്തമാക്കി. ഒരു കമ്പനിയുടെയും കണക്ക് പുസ്തകങ്ങളിൽ പലസ്തീൻ ജനതയുടെ രക്തം പുരളാൻ പാടില്ല. സ്പെയിനിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയും ഇസ്രയേലിന്റെ അധിനിവേശത്തിൽ നിന്ന് ലാഭം കൊയ്യുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. അതിനാവശ്യമായ എല്ലാ നടപടികൾക്കും എന്റെ ഓഫീസ് മുൻകൈയെടുക്കും എന്നാണ് സ്പാനിഷ് ഉപഭോക്തൃകാര്യമന്ത്രി പാബ്ലോ ബുസ്റ്റിൻഡൂയ് പ്രസ്താവിച്ചത്. പലസ്തീനിൽ അധിനിവേശം തുടരുന്ന ഇസ്രയേലിന്റെ ഡേറ്റാബേസുകൾ 11 രാജ്യങ്ങളിലായി 158 സ്ഥാപനങ്ങളിലുണ്ടെന്ന കണക്കുകൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഐക്യരാഷ്ട്രസഭ പുറത്തുവിട്ടിരുന്നു. പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് വിവരിച്ചതുപോലെ ഗാസയിൽ തുടരുന്ന വംശഹത്യ തടയുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രയേലിന് മേൽ ആയുധ ഉപരോധം ഏർപ്പെടുത്തുന്ന നടപടികളുടെ ഭാഗമായാണ് ഈ ഉത്തരവും പുറത്തുവരുന്നത്. പലസ്തീനെ ഔദ്യോഗികമായി അംഗീകരിക്കുകയും ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന അധിനിവേശ ഭീകരതയെ ഏറ്റവും ശക്തമായി വിമർശിക്കുകയും ചെയ്യുന്ന ചുരുക്കം ചില യൂറോപ്യൻ രാജ്യങ്ങളിലൊന്നാണ് സ്പെയിൻ. ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തെ വംശഹത്യ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സാഞ്ചസ് സർക്കാർ മിക്ക നാറ്റോ സഖ്യകക്ഷികളെക്കാളും മുന്നോട്ട് പോയിട്ടുമുണ്ട്. മാത്രമല്ല, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഇസ്രയേലിനെതിരെയുള്ള നിയമ നടപടികളെയും സ്പെയിൻ പിന്തുണച്ചു. ഗാസയിലും റഷ്യ യുക്രൈൻ യുദ്ധത്തിലുമുള്ള യൂറോപ്പിന്റെ ഇരട്ടത്താപ്പിനെ നിശിതമായി വിമർശിച്ച പ്രധാനമന്ത്രി വംശഹത്യയോടുള്ള അന്താരാഷ്ട്ര പ്രതികരണങ്ങളെ ലോകപരാജയമെന്നാണ് വിശേഷിപ്പിച്ചത്. 2023 ഒക്ടോബർ 7-ന് ഗാസയിൽ ഇസ്രയേൽ ആരംഭിച്ച വംശഹത്യയ്ക്ക് ശേഷമുള്ള സ്പെയിനിന്റെ നിലപാട് സമീപകാലങ്ങളിലെ വിദേശനയ മാറ്റത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. 2023 നവംബർ മുതൽ ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതിയുടെ ലൈസൻസുകൾ സ്പെയിൻ നിർത്തിവെച്ചിരിക്കുകയാണ്. സ്പെയിനിലെ വൂൾട്ട സൈക്ലിംഗ് ഫിനാലെയും ഇസ്രയേൽ കാരണം മുടങ്ങിയിരുന്നു. മത്സരത്തിൽ ഇസ്രയേലിന്റെ പങ്കാളിത്തം തടയുന്നതിനായി സ്പാനിഷ് തലസ്ഥാനമായ മാഡ്രിഡിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധം നടന്നു. ഇതിന് പിന്നാലെയാണ് ഇത് നിർത്തിവെച്ചത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയെ തുടർന്ന് ആഗോള കായിക സംഗീത പരിപാടികളിൽ നിന്നും മത്സരങ്ങളിൽ നിന്നും ഇസ്രയേലിനെ ഒഴിവാക്കണമെന്ന ആവശ്യം ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. ഗാസയിലെ കൂട്ടക്കുരുതി അവസാനിപ്പിക്കണമെന്ന അന്താരാഷ്ട്ര ആഹ്വാനങ്ങൾ അവഗണിക്കുന്ന ഇസ്രായേലിനുമേൽ എല്ലാ മേഖലയിലും സമ്മർദ്ദവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം നിലവിലെ രൂക്ഷമായ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച 20 പോയിന്റ് സമാധാന പദ്ധതി പലസ്തീൻ വിമത സംഘടനയായ ഹമാസ് നിരസിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരികയാണ്. ഈ നിർദ്ദേശം ഇസ്രയേലിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുകയും പലസ്തീൻ ജനതയുടെ താൽപര്യങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്നു എന്ന നിലപാടാണ് ഹമാസിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ BBCയോട് വെളിപ്പെടുത്തിയത്. പദ്ധതിയിലെ പ്രധാന വ്യവസ്ഥകളിലൊന്ന് ഹമാസ് അവരുടെ ആയുധങ്ങൾ പൂർണ്ണമായും നിരായുധീകരിച്ച് കൈമാറണം എന്നാണ്. എന്നാൽ ഈ നിർബന്ധിത വ്യവസ്ഥ ഹമാസ് പോരാളികൾ അംഗീകരിക്കില്ലെന്നാണ് ആ ഉദ്യോഗസ്ഥൻ ഉറപ്പിച്ചു പറയുന്നത്. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിന്റെ നിർദ്ദേശത്തെ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ വൈറ്റ് ഹൌസിൽ നിന്നുള്ള ഈ പദ്ധതിയെ ഹമാസ് ഉത്തരവാദിത്തോടെ പഠിക്കുകയാണെന്നാണ് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. നെതന്യാഹുവിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് ട്രംപ് ഈ പദ്ധതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് നിർണായകമാകുന്ന ഈ 20 പോയിന്റ് പദ്ധതിക്ക് ഹമാസ് എന്ത് മറുപടി നൽകുമെന്ന ആകാംക്ഷയിലാണ് ലോകരാജ്യങ്ങൾ. News desk, Keralakaumudi.